ഹലോ സുഹൃത്തുക്കളെ, ഇത് kottakkal വന്ന സമയത്ത്, kottakkal ഞങ്ങളെ ബസ് സ്റ്റാൻഡിൽ വന്ന സമയത്ത് ഇവിടെ ഒരു മധുരം കൊടുക്കുന്ന പരിപാടിയുണ്ട്. വെള്ളമൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്, എന്ത് കാരണത്താലാ എന്നുള്ളത് നമുക്കൊന്ന് അന്വേഷിക്കാം. കുറേ ആളൊക്കെ കൂടിയിട്ട് അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കാം.
ജലം ജീവാമൃതം എന്ന ഒരു പദ്ധതിയുടെ രണ്ടാമത്തെ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് തന്നെ നമ്മുടെ kottakkal bus stand പരിസരത്തുള്ള ഓട്ടോ തൊഴിലാളികളാണ്. സന്തോഷം എന്ന് പറയട്ടെ, സഹജീവികളെ എങ്ങനെ സ്നേഹിക്കാം, അവരോട് എങ്ങനെ കരുണ കാണിക്കാം എന്നൊക്കെ ഒരു ഉത്തമ ഉദാഹരണമാണ് അവരിലൂടെ ഇന്ന് ഇവിടെ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. അതായത് ഒരു പബ്ലിക് ഏരിയയിൽ ദാഹിച്ചു വരുന്ന ആളുകൾക്ക് കുടിവെള്ളം എന്ന ഒരു ഒരു പദ്ധതി ഇവരിലൂടെ ഇന്ന് സാക്ഷാത്കരിക്കപ്പെട്ടതാണ്. നമുക്ക് ഇനിയും ഇതുപോലുള്ള ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ എന്റെ സഹോദരങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ദൈവം അനുഗ്രഹിക്കട്ടെ അവരെല്ലാവരെയും.
ഹലോ സുഹൃത്തുക്കളെ, salam sagarാണ്, കോട്ടക്കലാണ് കേട്ടോ. kottakkal സ്റ്റാൻഡിൽ വന്ന സമയത്ത് സത്യം പറയില്ല, രോമങ്ങനെ എടുത്തു പിടിക്കണമെങ്കിൽ ഒരു കൂട്ടം നല്ല നല്ല മനസ്സിൻ്റെ ഉടമകളായ ഒരു കൂട്ടം ആളുകളെ കാണാൻ കഴിഞ്ഞു കേട്ടോ.
ഞങ്ങള് ഈ ഇത് സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി പതിനെട്ട് അവസാനത്തിലാണ്. അതായത് ബസ് സ്റ്റാൻഡ് പൊളിച്ചു മാറ്റി ഞങ്ങൾ ഓട്ടോയുമായി സ്റ്റാൻഡിലായിരുന്നു അന്ന് ഓട്ടോ ഓടിച്ചിരുന്നത്. അതിന്റെ അതിൽ നിന്ന് മാറി ഞങ്ങൾ ഏകദേശം ഒരു പതിനെട്ട് അവസാനത്തോടു കൂടി ഇങ്ങോട്ട് മാറുകയുണ്ടായി. അതിന് ശേഷം ഞങ്ങള് ഇവിടെ ഒരു ചെറിയൊരു കൂട്ടായ്മ രൂപീകരിക്കുകയും ദിവസം ഒരു പത്ത് രൂപ വെച്ചിട്ട് അതിലേക്ക് സംഭാവന നൽകി ഒരുപാട് ചാരിറ്റി കാര്യങ്ങൾ ചെയ്തു. അതായത് നിർദ്ധരായ രോഗികളെ സഹായിക്കുക, അതേപോലെ ഭക്ഷണം ഇല്ലാത്ത ഒരുപാട് ഓർഫനേജുകൾക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുത്തു. അതുപോലെ പാവപ്പെട്ട കുട്ടികളെ കല്യാണത്തിന്, ഇപ്പൊ നാളെ വരെ ഒരു കല്യാണത്തിന് ഞങ്ങള് ഒന്നര കിൻഡലോളം അരി നൽകാൻ പോവാണ്. അതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാണ്. അതിനിടയിലാണ് ഇപ്പോ ജലം ജീവാമൃതം എന്നുള്ള ഒരു പരിപാടിയുമായി ഞങ്ങൾ മുന്നിട്ടിറങ്ങിയത്. അതിന്റെ ഭാഗമായി ആദ്യം സ്ഥാപിച്ചതാണിത്. ഏകദേശം പത്തായിരം രൂപക്ക് മുകളിൽ ഇതിന് ചെലവ് വരുന്നുണ്ട്. അപ്പൊ ഈ കൂട്ടായ്മയിൽപ്പെട്ട എല്ലാ അംഗങ്ങളും ഇപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ട് അത് ഈ ഓരോ ദിവസം ഇരുപത് രൂപയാക്കി. അപ്പോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒന്നും പാടെ സ്പീഡായി കാര്യങ്ങൾ. അപ്പോ ഇത് ചെയ്തതിന്റെ ഫലമായിട്ട് kottakkal ആദ്യം ഇവിടെ ഓട്ടോ ഓടിച്ചിരുന്ന തൊഴിലാളികൾ പ്രവാസികളാണ് ഒരു ഭൂരിഭാഗം വരണ്ടേ. അവര് സ്വരൂപിച്ചതാണ് ചെയർപേഴ്സണ് ഉദ്ഘാടനം ചെയ്ത് പുതിയ കുടിവെള്ള പദ്ധതി. ഇനിയും ഇതേപോലെയുള്ള ഒരുപാട് പരിപാടികൾ ഞങ്ങളെ പ്ലാനിങ്ങിലുണ്ട്. ഒരുപാട് പരിപാടികൾ ചെയ്യാൻ കഴിയുന്നു, ഇതാകുന്നുണ്ട്. അപ്പൊ ഏതായാലും നന്ദി.